ആണ് ഞരമ്പോടലിൻ്റെ ഇല. ആദ്യം ഇത് അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഞരമ്പോടലിൻ്റെ ഇല അരിയാൻ ഭയങ്കര കട്ടിയാണ്. അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പിഴിയണം. പിഴിഞ്ഞ് നീരെടുത്തിരിക്കുകയാണ്. 1 ലിറ്റർ എണ്ണയ്ക്ക് 1 ലിറ്റർ നീരെന്ന കണക്കിനാണ് ഒഴിക്കുന്നത്. ഉള്ള നീരെടുത്തിരിക്കുകയാണ്. 2 ലിറ്റർ എണ്ണയ്ക്കുള്ള നീര്. ഞരമ്പോടലിൻ്റെ എണ്ണ നമ്മൾ അടുപ്പത്ത് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാകങ്ങളാണ് പഠിക്കേണ്ടത്. ഞരമ്പോടലിൻ്റെ നീരിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. 2 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒഴിക്കാൻ പെൻഡിങ് ഉണ്ട്. അത് 2-3 ഘട്ടമായിട്ട് നമുക്ക് ഒഴിക്കാം. എണ്ണ ഇങ്ങനെ തിളച്ച് നാളത്തേക്ക് ഇത് റെഡിയാവത്തുള്ളൂ. ഇന്ന് നമ്മൾ പകുതി വേവാക്കി മെഴുക് പാകത്തിൽ ഇന്നിട്ടേക്കും. എന്നിട്ട് നാളെ രാവിലെ തിളപ്പിച്ചെടുത്താലേ അതിന് ഗുണമുണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഇതിങ്ങനെ ഇതിപ്പോൾ ഒരു 4-5 മണിക്കൂർ കഴിയുമ്പോഴേ മെഴുക് പാകം ആവത്തുള്ളൂ. ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് പറ്റി വെള്ളമെല്ലാം പറ്റി ഇത് മരുന്നുമായിട്ട് യോജിക്കാൻ കുറച്ച് സമയം വേണം. ഇത് നാഡീ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കാണ് ഈ എണ്ണ ഉപയോഗിക്കുന്നത്. ഓരോരോ ഭാഗത്ത് നമ്മൾ കുറച്ച് നേരം അത് ഓഫാക്കിയിട്ടേക്കണം. നമ്മുടെ ഞരമ്പോടൽ എണ്ണ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ നമ്മളൊരു തോർത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം എണ്ണ അരിക്കാൻ വേണ്ടി. ഇത് നേരത്തെ എണ്ണ അരിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ആ കറ പോലെ ഇരിക്കുന്നത്. നമ്മുടെ എണ്ണ മെഴുക് പാകത്തിലോട്ട് കടക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചു. ഇങ്ങനെ പറ്റി പറ്റി വരുന്നുണ്ടോ. ഇനി ഇതെല്ലാം പയ്യെ ഇളക്കി അതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കണം, എണ്ണയ്ക്കകത്തിലോട്ട്.
ഇളക്കാൻ പ്രയാസമായിട്ട് വന്നുകൊണ്ട് അടുക്കി പിടിക്കാൻ തുടങ്ങിയ എണ്ണ ഇളക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. നല്ല ശക്തിയായിട്ട് ഇളക്കി കൊടുക്കണം. പാകമായി വരുന്നുണ്ട് എണ്ണ. എല്ലാം പറ്റി നമ്മുടെ എണ്ണ പാകമായി കിടക്കുകയാണ്. ഇനി പെട്ടെന്ന് ഇനി നമുക്ക് അരിച്ചെടുക്കാം. ഞരമ്പോടലിൻ്റെ ഇല പച്ച കളറായതുകൊണ്ടാണ് എണ്ണയ്ക്ക് പച്ച കളർ വരുന്നത്. എല്ലാം മാറി മണൽ പാകത്തിൽ നമ്മുടെ എണ്ണ ആയി ഊറ്റിയപ്പോൾ ഇങ്ങനെ നമുക്ക് വെക്കാം.